ഹായ് ഗായ്സ്, എന്താണ്? ഒന്ന് welcome back to channel അറിയോ?
Welcome back to the channel.
എന്താ, ഉറങ്ങിയാണോ?
അല്ല, ഇവിടെ ടോയ്ലറ്റ് പോയിക്കൊണ്ടിരിക്ക ബോർഡ്.
സ്റ്റിൽ സ്ലീപ്പിംഗ്. ഇപ്പോൾ 10 മണിയായിട്ടുള്ളൂ. ഫസ്കാക്കിന്റെ നേരത്തെയാണ് കണ്ടു തന്നത്, പക്ഷെ കുഴപ്പമില്ല. ഞാൻ താഴേക്ക് പോവാണ്. യാരമോള് താഴെ കുളിച്ച് റെഡി ആയിക്കൊണ്ടിരിക്കാണ്. ഇന്ന് യാരൊക്കെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഓളെ സ്കൂളിൽ ചേർത്താണോ ശികാക്ക?
സൂചി, സൂചി.
യെസ്.
കരയാനുള്ള ദിവസാ.
യെസ്, രണ്ടാമത്തെ ഡോസ് വാക്സിൻ ആണ്. 1.5 മാസത്തെ. ആ, അപ്പൊ 1.5 മാസം രണ്ടാമത്തെ ഡോസ്, അതായത് 60 ദിവസം അങ്ങനെ എന്തോ സംതിങ്ങിന്റെ ഡോസിന്റെ വാക്സിനേഷൻ ആണ്. അപ്പം പാവാണ്, നമുക്ക് ഓണടുത്ത് പോവാം. ഡ്രസ് ഇടണ്ടേ? ഇന്ന് സൂചി കുത്താൻ പോകണ്ടേ? Are you happy? ആ, ഹാപ്പിയാണ്. ഓ, സുന്ദരിയാണ്, സുന്ദരിയാണ്. എന്താ വെച്ചാല് ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സാണ് ഇടുന്നത്. എന്താ വെച്ചാൽ കാലിനായിരിക്കും സൂചി കുത്തണ്ടേ. അപ്പൊ റോബറൊക്കെ ഇട്ട് പോയിട്ട് ഫുള്ള് ഉരുണ്ടേ വരും. ഇങ്ങനത്തെ ആകുമ്പോ ഇങ്ങനെ സൈഡിൽ നിന്ന് ഒന്ന് പൊന്തിച്ചു കൊടുത്താൽ മതി. അമ്മന്റെ ബുദ്ധി എങ്ങനെയുണ്ട്? അന്നോലെ ഞാൻ ചോദിച്ചത്, മമ്മന്റെ ബുദ്ധി എങ്ങനെയുണ്ട്?
ഇവിടെ കുത്തല്ലേ?
ആ, അതെ. അരമോളെ, ജിറാഫ് ഉണ്ട്, ഡൈനോസർ ഉണ്ട്, ആമുണ്ട്. കാട്ടിലൂടെ പോവാണ് കേട്ടോ. അങ്കിൾ ചെയ്യുന്നത് ഫാന്റെ ബാക്കില്. ആ, ഇവിടെ ഡോക്ടർ അങ്കിളിന് ഇന്ന് ഒഴിവാണ്, ഡോക്ടർ ബ്രദറിന്. അപ്പം ഡോക്ടർ ബ്രദർ ഫാനിൽ എന്തൊക്കെ ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗായ്സ്, നമ്മളിതാ ഇവിടെ മാറ്റിയിട്ട് ഒരുങ്ങിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. മമ്മി ഇതാ വരുന്നത്, ഡാഡിയാണ് കേട്ടോ കൂട്ടത്തിൽ വരുന്നത്. ഇവിടെ ഇവിടെ നിന്ന് ഫാനിന്റെ സേവനമാരാണ്. ഡാഡി പിശിക്കും. ഗായ്സ്, നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഗ്രാമീണ സ്ഥലത്തൂടെയാണ് പോണത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, because ഞങ്ങളുടെ ഒരു നല്ലൊരു രസമുള്ള ബ്യൂട്ടിഫുൾ ഗ്രാമമാണ്. അപ്പം ഞങ്ങളെ ഗ്രാമത്തിലെ ഒരു ഹെൽത്ത് സെന്ററിൽ നിന്നാണ് കുത്തിവെപ്പ്. അപ്പം ഗൾഫിൽ നിന്ന് മറ്റേ പീടിയ എന്താ പറയാ, ഹോസ്പിറ്റലിൽ നിന്ന് എടുക്കണവർക്ക് ഹോസ്പിറ്റലിൽ തന്നെ എടുത്തോണ്ട് നിൽക്കുക, അല്ലെങ്കിൽ ഹെൽത്തിൽ നിന്ന് എടുക്കണവര് ഹെൽത്തിൽ നിന്ന് തന്നെ എടുത്തോണ്ട് നിൽക്കുക. എന്താ വെച്ചാൽ മെഡിസിൻ വ്യത്യാസമുണ്ട്.
പൈസ കൂടി അങ്ങോട്ട് പറഞ്ഞു.
യെസ്, ആ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോയി എടുക്കുമ്പോൾ ഒറ്റ ഇഞ്ചക്ഷൻ, അതായത് മൂന്നെണ്ണമൊക്കെ വരും. അതിൽ പോളിയോ വരും, BCG, അങ്ങനെ മൂന്നെണ്ണമായിട്ടാണ് വരിക. അതിന് ഒരു 8,000 9,000 റുപ്യ വരും ഒരു കുത്തിവെപ്പിന്. പുറത്തുനിന്നാണെങ്കിൽ, അതായത് ഹെൽത്ത് സെന്ററിൽ നിന്നാണെങ്കിൽ സീറോ ക്യാഷിൽ നമുക്ക് ചെയ്യാം. നമ്മൾ ഹെൽത്ത് സെന്ററിൽ എത്തിയിട്ടുണ്ട്.
പ്രകൃതി സുന്ദരമായ സ്ഥലത്താട്ടോ. ഇവിടെയൊക്കെ നോക്കിയാ ഫുള്ള് വെള്ളം. അവിടെ വാട്ടർഫോൾ ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇപ്പൊ നമ്മൾ കോഴിക്കോടാണെങ്കിൽ ഫുള്ള് ഒച്ചയും വെളിയും. പ്രകൃതി ഈസ് പ്രകൃതി ഓൺലി. അതൊരു വൈബ് തന്നെ.
പഞ്ചായത്തിന്റെ പേരുണ്ടോ? ഊരങ്ങാട്ടി.
എന്താണ്?
ഞങ്ങളെ പഞ്ചായത്താ ഊരങ്ങാട്ടി.
ഊർങ്ങാട്ടിരി, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത്. ഇതെന്താ ബിഗ് ബോസോ ബ്ലോക്ക് വരാൻ? എപ്പോഴുള്ള
ഞങ്ങളെ നാടല്ലേ ശക്തമാണ്. ആശുപത്രി വരുന്നാൽ മാസ്ക് നിർബന്ധമായിട്ട് ധരിക്കണം. Where is your mask? ആരന്റെ wait നോക്കിക്കൊണ്ടിരിക്കാണ്. എത്ര കിലോ? വേഗം എടുത്തോളി.
Come on, buddy. Yes.
അസ്കാക്ക് എന്താ ചെയ്യാ?
ആശ്വസിപ്പിക്കാൻ.
എന്തിനാ ഇപ്പൊ ആശ്വസിപ്പിക്കണ? കുത്തി കഴിഞ്ഞിട്ടല്ലേ ആശ്വസിപ്പിക്ക.
അപ്പൊ ആശ്വസിക്കാൻ പറ്റില്ലല്ലോ, അപ്പൊ കരിയില്ലേ.
യാരാ അടുത്ത വാക്സിൻ ഇല്ലേ? ഇപ്രാവശ്യം മൂന്നെണ്ണം അല്ല, ഒന്നുള്ളൂ. പേടിക്കണ്ട കേട്ടോ, ഒറ്റ കുത്ത് വെട്ട് രണ്ടെന്നാ. യെസ്, സെറ്റാണ് യാരമോള് അല്ലേ? യാരമോള് സെറ്റല്ലേ?
ഡ്രസ്സ് നല്ല രസമുണ്ട് അല്ലേ?
ആ, ഓളെ മാമ വാങ്ങിക്കൊടുത്ത. ഷിബി അങ്കിള് വാങ്ങിയ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുകയാണ് കരയാൻ വേണ്ടിട്ട്. ഡ്രോപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ യാരക്ക്. ടേസ്റ്റ് ഉണ്ടോ യാരാ? എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല, കയ്പാണ്.
ഓ
ആരെന്റെ കുട്ടിക്ക് കയ്പ് മധുരമുണ്ട് കേട്ടോ യാരക്ക്. ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഓസ്കാക്ക, കുടിക്കണുണ്ടില്ലേ?
കുടിക്കണ്ട് കുടിക്കണ്ട്.
പൊളി തന്നെ.
മഴ പറഞ്ഞോ?
ഓസ്കാ നോക്കി നിൽക്കുന്നുണ്ട്. കുച്ചാല.
ആ കൊണ്ടിടാം. അല്ല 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 അല്ല.
ഇഞ്ചക്ഷൻ അടിച്ചോ അമ്മന്റെ യാരനെ? പാവാണ് കേട്ടോ, ഫസികാക്കയാണ് പിടിച്ചത്. അമ്മനെ യാരനെ ആരാ കുത്തിയത്? ഓലെ അമ്മക്ക് തിരിച്ചു കുത്തണം കേട്ടോ. ചാരില്ല, എല്ലാത്തിനുള്ള വാക്സിനാണ് കേട്ടോ. അവിടെ ഡാഡി ന്യൂസ് കേൾക്കാണ് കേട്ടോ. ഡാഡി എവിടെ വന്നാലും ന്യൂസ് കേൾക്കും. ന്യൂസ് ഓളിന്നാ പേരിട്ട്. അവിടെ ഫസികാക്കതാ. ഡാഡി ആൻഡ് പ്രിൻസസ് വരുന്നുണ്ട്. ഡാഡീസ് ലിറ്റിൽ പ്രിൻസസ് ആണോ?
നല്ല വൃത്തിയും വെടുപ്പുള്ള ഹോസ്പിറ്റൽ അല്ലേ?
ഇഷ്ടപ്പെട്ടോ?
ചെറുതാണെങ്കിലും ഈ ഒരു സെറ്റപ്പിൽ ഭയങ്കര അടിപൊളി, വൃത്തിയൊക്കെ നല്ലോണം ഉണ്ട്.
നമ്മളെ മോള് നോക്ക്, ലല്ല കുട്ടീനെ
ഓൾക്കൊരു പ്രശ്നമില്ല. ശരിക്ക്
ചിക്കിയാലാ. അപ്പൊ കുഴപ്പമില്ല, 15 മിനിറ്റ് വെയിറ്റ് ചെയ്യിപ്പിച്ചു കുട്ടിക്ക് എന്തെങ്കിലും എന്തൊക്കെയുണ്ടോന്നൊക്കെ നോക്കാൻ. അപ്പൊ ആ പരിപാടി കഴിഞ്ഞ് നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്.
ഗൈസ്, നല്ല രസമുള്ളൊരു ഏരിയ കേട്ടോ. ഹിബന്റെ വീട്ടിൽ ഇങ്ങനത്തെ ഏരിയകളൊക്കെ ഉണ്ട്. ഇതാരാ? സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ.
യാറേ ഞാൻ പ്ലേ ജിമ്മിൽ കടത്തിയിട്ടുണ്ട്. ജിമ്മിൽ കളിക്ക് ഇഞ്ചക്ഷൻ കുത്തി പെയിനൊക്കെ മാറും ജിമ്മ് കളിക്കുമ്പോ. അതാ ഇവിടെ ദാ ചോട്ടെ അല്ലേ? ചവിട്ടിയാറാ. നമ്മളെ കുട്ടു ഇവിടെ കുളിക്കാണ്. എന്താ കുട്ടു, അന്നെ കണ്ടിട്ട് ഇപ്പൊ ഏതോ ചെത്തല പൂച്ചന്റെ ഉണ്ടല്ലോ. എന്താ ഇത് അടങ്ങി നിൽക്കണില്ല. ഈ പൂച്ചകൾക്ക് കുളിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതിന് കാരണം എന്താണ്?
കുട്ടു കുളിച്ചിട്ട് വലിയ പുതിയ ആളാവോ മറക്കുവോ? സുന്ദരി കുട്ടാവോ കുട്ടുച്ചി. പാടല്ലേ? വല്യമ്മ ചിരിപ്പിക്കണോക്ക് എനിക്കെന്നെ ചിരി വരുന്നുണ്ട് കേട്ടിട്ട്. പിന്നെ കുട്ടിക്ക് ചിരിയാണ്ടോ. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. വാ, സൂപ്പർ മഴ. മമ്മ പോയി വരുന്നവരെ ഇവിടെ സുന്ദരിയായിട്ട് ഇരിക്കണേ. യാരമോളെ, യാരമോളെ, ഈ ഫാൻ നോക്കാണേ. ആന്റിന്റെ അടുത്ത് കൊടുത്ത് പോവാണ്. അവിടെ വല്യമ്മന്റെ മുകളില് അവർക്കൊക്കെ എന്തൊക്കെയാണ് എന്റർടൈൻമെന്റ് ആവട്ടെ. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
ഓളെ കാണിച്ച്.
ആ.
നല്ല ഉറക്കല്ലേ? എല്ലാരും കണ്ടില്ലേ?
ഉറക്കല്ല, നല്ല കണ്ണ് തെളിവില്ല.
മറ്റേ ആ മീശമാധവനില് ജഗതി കണ്ണിൽ ഈർക്കിളി വെച്ച പോലെയാണ് കണ്ണുള്ളത് ഇപ്പൊ.
അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്തൊക്കെ ഉറങ്ങും, ആവശ്യമുള്ള സമയത്ത് ഒരിക്കലും ഉറങ്ങൂല.
യാ. ഇന്നലെ നമുക്ക് എൻജോയ് ചെയ്യാൻ പോയാലോ?
Yeah, let's go.
കൊറേ കാലം യാരില്ലാത്തൊക്കെ എൻജോയ് ചെയ്തിട്ടുണ്ട് അല്ലേ?
യാ, ഇപ്പൊ ഇനിയിപ്പോ കുഴപ്പമില്ല, യാരെ കരയുമ്പോ വന്നാ മതിയല്ലോ, അതാണ് എൻജോയ്മെന്റ്.
ഇവിടെ അടുത്തേക്കന്നെയാണല്ലോ പോണേ.
യാ, അതെ. അപ്പൊ കൊറേ കാലത്തിന് ശേഷമാണ് യാരനെ ഒറ്റക്കാക്കിട്ട് ഞാൻ പോണേ. കൊറേ കാലത്തിന് ശേഷമാണ്, ആദ്യമായിട്ടാണ് ഞാൻ യാരനെ ഇവിടെ വെച്ചിട്ട് പോണത്. അല്ലെങ്കിൽ ഷോർട്ട് ഷോർട്ട് സംഭവങ്ങളൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ എൻജോയ് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടാണ്. അപ്പൊ നമുക്ക് പോകാം. അപ്പൊ ഫസിക്കാക്ക അവിടെ കാർ എടുക്കുന്നുണ്ട്. Let's go. ഇവനാണ് കേട്ടോ ഇവിടുത്തെ കുളത്തിലെ മെയിൻ പുള്ളി. എല്ലാ ദിവസവും ചാടും, ഇന്ന് ചാടിയിട്ടില്ല. ഇന്നില്ലല്ലോ, ഇന്ന് ചാടിയില്ലല്ലോ. ആ, അല്ലെങ്കിൽ എല്ലാ ദിവസവും ചാടലാണ് പതിവ്. എന്താ കുത്തി കൊല്ലോ. ഗായ്സ്, നമ്മൾ വൈബിങ്ങിന് പോവുകയാണ്. ഇവിടെ അടുത്താണ് കുളം എന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
ഫസിക്കാക്ക് കുളത്തിൽ ചാടാൻ അറിയുമോ?
പിന്നെ
ഓ ഗായ്സ്, നമ്മളെ നാട്ടിലത്തെ പ്രകൃതിയാണ് കാണുന്നത്. എന്തൊരു ഭംഗിയുള്ള നാടാണ്. കേരളം എന്നാൽ തനിമത്വം, കേരളം എന്നാൽ ഗൃഹത്വം എന്നാണ് നമ്മൾ പറയുക. നമ്മളല്ല, മോൻ പറയുന്നത്. എന്താ പച്ചപ്പ് പഴം.
എനർജിക്ക്.
മോൻ ചോർന്നില്ലേ? Wow, what a beauty. This is called beauty of nature.
Yo guys, അപ്പോ let's go. അപ്പൊ ഇന്നത്തെ നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കുളത്തിൽ ചാടാന്നുള്ളതാണ്. നമ്മൾ ഇവനാണ് നമ്മളെ സ്വിമ്മിങ് മാസ്റ്റർ കേട്ടോ. ഇവിടെ ഉള്ള എല്ലാ കുളവും അവനറിയാം അല്ലേ?
സ്വന്തമായിട്ട് രണ്ടു മൂന്ന് കുളം കുത്തുന്നുണ്ട്. അപ്പൊ അതാ നമ്മളെ ഹിബുണ്ട്, പിന്നെ നമ്മളുണ്ട്, പിന്നെ ഞാനുണ്ട്.
ഈ കുറച്ച് വെള്ളം കുറവുള്ള കുളമാണ് എനിക്ക് വേണ്ടത്, because എനിക്ക് നിലത്ത് കാലെത്തണം.
ആ ആ ആ അത് ഞാൻ ശരിയാക്കി തരാം കേട്ടോ. യെസ്, കുറെ കാലം ഞാൻ കുളത്തിലൊക്കെ പോയിട്ട്. പണ്ട് 10ാം ക്ലാസ് ഒന്നും പഠിച്ചാട്ടോ കുളത്തിൽ ക്ലാസ് കട്ടാക്കിയിട്ട് എന്നിട്ട് വീട്ടിൽ പിടിച്ചും ചെയ്ത് വാപ്പ ട്യൂഷൻ ക്ലാസ്സിൽ വന്ന് സീനാക്കി.
ഷെഡി നനയും.
അതിനുശേഷം പിന്നെ നല്ലപോലെ പോയിട്ടില്ല. പിന്നെ മൊത്തത്തില് കുളമായല്ലോ ഹിബനെ കണ്ടതിന് ശേഷം. പിന്നെ കുളത്ത് വേണ്ടി വന്നിട്ടില്ല.
ജീവിതം തന്നെ കുളമായി. സ്നാക്സും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തോക്കെ ഇപ്പൊ രണ്ട് സ്ഥലത്ത് പോയിട്ട് രണ്ട് സ്ഥലത്ത് നിന്ന് മടങ്ങി. അങ്ങനെ കുറച്ച് ടൈം ഒരു അരമണിക്കൂർ അതന്നെ വേസ്റ്റ് ആയി. പരിപ്പട തിന്നോക്കാൻ
പൊളി പരിപ്പാടല്ലേ?
നാളെ ചൂടുള്ള പരിപ്പട ടേസ്റ്റി.
അടിപൊളി സാധനം. നിങ്ങൾ കടവഴി.
എന്ത് കണ്ടോ? അപ്പൊ കണ്ടുകൂടെ കൊടുക്കാം. കൊള്ളാ. എന്നാ ഞാൻ പൊട്ടിച്ചോ,
അല്ല, ഞാൻ ഫുള്ള് തരില്ലേ?
ഇങ്ങനെ പൊട്ടിച്ചൂടെ?
അവിടെ തൊയ്ക്കണ്ടേ.
എന്നാ
ആ, അത് ഈ പിടിച്ചു, ഇത് പിടിച്ചു.
എന്നാ നമുക്കെന്നാ
എനിക്കാ എനിക്ക് മതി, എനിക്ക് മതി.
എടുക്ക്. എന്നാ
എനിക്കല്ല ചെയ്യുന്നു.
ഞാൻ അല്ല ഇല്ല. സൂപ്പർ. പൊട്ടൻ ലണ്ടനിൽ പോയി പറഞ്ഞ കാര്യമായി ഇപ്പൊ അവസ്ഥ.
വീഡിയോ എടുക്കുക, നമ്മളെ തെറ്റിച്ചു തരാം.
ഇവനാണ് ഈ മനു തെറ്റിച്ച് വലിയ കൊളക്കാരന് വേറെ എങ്ങോട്ടോ എത്തിച്ചു നമ്മളെ. ഓസ്കാർ ഇവിടെ ബോണ്ടൊക്കെ ഉണ്ടാക്കി തിന്നേന്. എച്ചാതി വ്യൂ ആണ്. മലകളുടെ റാണി ആയിട്ട് വരും. ഞാൻ വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം കണ്ടു.
ഇതിൽ ചാടാലോടാ മുത്തേ മനു. ഇവിടെ ഇറങ്ങല്ലേ പറയില്ലേ?
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം ബാസിക്കാക്ക് വെള്ളച്ചാട്ടം.
ഇവിടെ വേണേ ഇറങ്ങാം. ഹൈറ്റ് ഉണ്ടോ? ഇല്ലല്ലേ? അത് അവിടെ പോയി.
ഞങ്ങളൊരു കുളം കണ്ടുപിടിച്ചു. എന്തായാലും കുളമായതായിരുന്നു. ലാസ്റ്റ് കുളം തന്നെ കിട്ടി, അല്ല വെള്ളച്ചാട്ടം തന്നെ കിട്ടി. കുളത്തിന് പകരം ഞങ്ങൾക്ക് സ്മോൾ സെറ്റപ്പ് വെള്ളച്ചാട്ടം. I like small setup only because എനിക്ക് ബിഗ് സെറ്റപ്പിലൊന്നും ഇറങ്ങാനും മാത്രം വലിയ ടൈക്കൂണൊന്നുമല്ല ഞാൻ. ഫസിക്കാക്ക ടൈക്കൂണാണോ? ബിഗ് സെറ്റപ്പ് ഇറങ്ങാൻ മാത്രമുള്ള ടൈക്കൂണല്ലോ. എന്താ ഭംഗി, മനോഹാരിത കണ്ടോ നിങ്ങൾ? എങ്ങനെ ടെസ്റ്റ് ചെയ്യാറ് പോയതാണ്. ഫസിക്കാക്ക് വലിയ ധൈര്യമൊന്നുമില്ല. മൊയന്താണ് മനു ഇതാ പോണ്. ഫസിക്കാക്ക് കളിക്കണേ. ഫസിക്കാക്ക് പേടിയാണോ? അയ്യോ, ബാലൻസ് ചെയ്ത് മറ്റേ സർക്കസാരെ കോണായോ.
ഇല്ല ഗൈസ്, അങ്ങനെ കുളത്തിലേക്ക് പോവാന്ന് വിചാരിച്ചിരുന്ന ഞമ്മക്ക് ഒരു കിടിലൻ
ഹിഡൻ വെള്ളച്ചാട്ടം.
ഹിഡൻ വെള്ളച്ചാട്ടം കിട്ടിയിരിക്കുകയാണ് അല്ലേ? കമോൺ വാ.
നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന് HIBA and FAZI പേരിടാം.
ആ അതെ അതെ അതെ, ഇവിടെ ഇങ്ങനെ മുങ്ങി കുളിച്ചോണ്ടി കേട്ടോ ഗൈസ്. അടിപൊളി സ്പോട്ട് കിട്ടി, സൂപ്പർ സ്പോട്ട് ഗൈസ്. എന്തായാലും വഴി തെറ്റിന്നാ വിചാരിച്ചത്, പക്ഷെ വലിയ തെറ്റലല്ല, അത്യാവശ്യം നല്ലതിലേക്കായിരുന്നു വഴി തെറ്റിയത്. അടിപൊളി. ഓ ഗൈസ്, വെള്ളം പോണോക്ക്, അടിപൊളി. ഹിബ, ഹിബ ഇവിടെ ഇരുന്നോ? ഇവിടെ നിന്ന് കുളിക്കൂലേ?
ഇതെന്താണ് ഈ ചെറിയ കുട്ടികൾക്ക് കൊടുക്കണ സ്വിമ്മിംഗ് പൂളാ?
അന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോ. പോട്ടെ പോട്ടെ. നീ ഒഴുകി പോവാണെങ്കിലേ ആ കല്ലെങ്ങാനും പിടിച്ചവിടെ നിക്കണേ. ഞമ്മള് ഫയർ ബോസിനെ വിളിക്കുക. ഹിബ, ഞാൻ ഫയർ ബോസിനെ വിളിക്കുക. Yeah my God Hiba, enjoy.
ഞാൻ ചൂടുവെള്ളത്തിൽ തണുത്തവെള്ളത്തിൽ പോകാൻ. What a refreshment guys. ഈ സമയത്ത് നിങ്ങൾ ഇത് തന്നെ ചെയ്യണം, ഇത് തന്നെ ചെയ്യണം. ഇത് കുറച്ച് എന്താണ് സീരിയസ് സ്ഥലമാണ്. Because എന്താ വെച്ചാൽ ഇതിന് ഫുള്ള് കല്ലുകളാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തലയൊക്കെ ഇവിടെ ഇവിടെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്.
ഇവനൊരു കാട്ടായി കുളത്തേക്ക് നമ്മൾ ഫസ്റ്റ് കൊണ്ടുപോയി. എന്നിട്ട് ഇവൻ പറഞ്ഞു വേറെ സ്പോട്ട് ഉണ്ട്. ആ സ്പോട്ട് ഇവനെ അറിയില്ല, അവന് വഴി മാറിപ്പോയി.
വഴി തെറ്റിയ സ്ഥലാ.
ആ ഇത്രയും മനോഹരമായിട്ടുള്ള ആ വ്യൂ നോക്കി, ആ വ്യൂ കാണിച്ചു കൊടുത്തു. ഇവന്റെ നാട് ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷെ ഇത് ഇവന്റെ നാടല്ലേ, ഇത് വേറെ നാടാ. ഗൈസ് കിടിലൻ സ്പോട്ടില്ലേ, അടിപൊളി.
എന്നുവെച്ചാ കുറച്ച് ഡേഞ്ചറസാ
അപ്പൊ ഒരു രസമില്ലാത്തൊരു ഇതിനെന്താ ഇവ പറയാ, ചോലാന്നാ
അല്ലേ? അത് വാട്ടർഫാൾസ് അല്ലേ?
വാട്ടർഫോൾസ് അല്ലേ ഗൈസ്. അപ്പൊ മിക്കവാറും നമ്മളെ യാര ബേബി ഇപ്പോഴും സെറ്റാണ്. നേരത്തെ ഡബിൾ ഡോസ് കൊടുത്തതാണ് പാല് അല്ലേ. ഇവിടെ ആണെങ്കിൽ ഫോണിന് റേഞ്ച് ഇല്ല കേട്ടോ, അങ്ങനെ ഒരു സീനുണ്ട്. എന്തായാലും ഇവന്റെ ആ കുളത്ത് പോവാൻ ഞാൻ നന്നായി അല്ലേ.
അതന്നെ.
കീടിലെ സ്പോട്ട് കിട്ടി ഗൈസ്. പക്ഷെ ഇവിടെ ഭയങ്കര കുറച്ച് റിസ്കി പരിപാടിയല്ലേ അവിടെ ഗൈസ്. അപ്പൊ എൻജോയ്മെന്റ് ഇവിടെ തീരുകയാണ്. വീട്ടിൽ നിന്ന് മിസ് കോൾ വന്നിട്ടുണ്ട്. യാരമോള് കരയാൻ തുടങ്ങിയിട്ടുണ്ടാവും മിക്കവാറും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നു നമ്മള് യാരിനെ കൂട്ടാനുള്ള എൻജോയ്മെന്റ് അല്ലേ ഹിബ. കൊറേ ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റൂല ഗൈസ്. നമ്മള് ഓള് പാൽ കുടിക്കുന്നില്ല, അതിനെ കൂടി നമ്മൾ എടുത്തുള്ള സ്ഥലത്തേക്ക് കേട്ടോ വന്ന ഹിബന്റെ അല്ലേ?
യെസ്.
നമുക്ക് ഇവിടെ നിന്ന് ഒരു ഏറെ പോയ ഒരു 10 മിനിറ്റ്, അതിന്റെ ഉള്ളിൽ നമുക്ക് വീടെത്താം. എന്നാ പോയാലോ?
ആ.
സെറ്റ് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ അടിപൊളി അടിച്ചു പൊളിക്കുക അല്ലേ HIBA? നമ്മൾ അടുത്ത വീഡിയോ.
അടുത്ത വീഡിയോ. Bye bye.